കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ സന്താനഗോപാലം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. പാലിച്ചു നിന്ന ജഗത്തിനെ എല്ലാമേ പാലെന്ന പോലെ കുടിച്ചു പിന്നെ അന്തമറ്റിടുന്ന സന്താനത്തോയത്തിൽ ചന്തമായി ചെന്നു കിടന്നുറങ്ങി. മേവി നിന്നിടുന്ന കേവലൻ തന്നൂടെ സേവയെ ചെയ്വതിനായി ചെമ്മേ. വേദങ്ങൾ വന്നു പൂകണ്ണതു ചിന്തിച്ചാൽ വേലയുണ്ടിങ്ങനെ എന്നു ചൊൽവാൻ. പാതകം പോകുവാൻ മാധവൻ തന്നൂടെ നൂതന ക്രീഡകളുണ്ടല്ലോ താൻ. കോലെടുത്തിടിനാൽ കൊൽകയാമെങ്കിലോ വേലെടുത്തിടിനാൽ വേലയെന്ത്? പിലികളായൊരു പീയൂഷവാരിയിൽ മാനസം ചെന്നങ്ങു മുങ്ങുകയാൽ മാധവൻ തന്നൂടെ ലീലകൾ തന്നെ മാനിച്ചു ചൊല്ലുന്നതിന്നും ഞാനോ. ദ്വാരക തന്നിലെ ഗേഹമായി പോരുന്നോരാരണൻ തന്നൂടെ ദാരകന്മാർ ജാതരായി മേവുന്നു യാതൊരു ഭൂമിയിൽ പ്രേതരായി പോകുന്നോരന്നീലത്തെ. പിന്നെയും പിന്നെയും ഇങ്ങനെ കണ്ടപ്പോൾ ഖിന്നനായി നിന്നുള്ളോരാരണൻ താൻ. ചേതന പോയൊരു ബാലകൻ തന്നെയും വേദന പൂണ്ടങ്ങെടുത്തു മെല്ലെ. മാധവലീലകൾ വിളങ്ങുന്ന പീയൂഷവാരി തൻ പുരം തന്നിൽ മാനസം ചെന്നു തലപ്പെട്ടു നിന്നിട്ടു പാരാതെ തങ്കലേ തങ്ങുകയാൽ. രാജാവിൻ കോയിക്കൽ പാരാതെ ചെന്നിട്ടു രാജാവോടായിട്ടു ചൊന്നാൻ പിന്നെ പാലനം വല്ലാതെ രാജാവു വാഴുന്നാൾ കാലന്തൻ കോയിൽ പൂം ബാലകന്മാർ എന്നുള്ള വാർത്തകൾ നിർണയമായി വന്നതെന്നുടെ ബാലകർ ചകയാലേ. ധർമ്മിഷ്ഠനായുള്ള രാജാവിൻ നാട്ടിലെ നമ്മുടെ വാസത്തിൻ ചേർച്ചയുള്ളൂ. ഇന്നാടു കൈവേടിഞ്ഞെങ്കിലോ പോകുന്നേൻ നന്നായി വാഴുന്ന നാടു നോക്കി. ആരണനിങ്ങനെ ചൊന്നതു കേട്ടപ്പോൾ വീരനാം പാർത്ഥനുമോർത്തു ചൊന്നാൻ, നിന്നൂടെ ബാലകൻ തന്നൂടെ പാലനം എന്നോടു ചൊല്ലുകിലിന്നേ ചെയ്യാം. ഇന്നാടു കൈവേടിഞ്ഞന്യമാം നാട്ടിലിന്നെന്നതു കൊണ്ടു നീ പോക വേണ്ട. ഇങ്ങനെ ചൊന്നവൻ താനുമായി പോയവൻ മന്ദിരം തന്നിലും ചെന്നു പിന്നെ. ആർത്തിയെ പോക്കുമ കാലവും ചിന്തിച്ചു പാർത്തു നിന്നിടിനാൻ പാർത്ഥനപ്പോൾ. സൂതിക കാലമങ്ങാഗമിച്ചിടുമ്പോൾ ഭീതനായി ചൊല്ലിനാനാരണന്താൻ, പാലിക്ക വേണ്ടുന്ന കാലമോ വന്നുതേ പാർത്തു നിന്നിടല്ല എന്നിങ്ങനെ. പാണ്ഡവൻ താനതു കേട്ടോരു നേരത്തു ഗാണ്ഡീവം വില്ലു തൻ കയ്യിലാക്കി. അസ്ത്രങ്ങൾ കൊണ്ടു ചേറുത്തു നിന്നിടീനാൻ അക്ഷണം ചെന്നു നിന്നാശ എല്ലാം. ബാണങ്ങൾ കൊണ്ടൊരു പഞ്ചരം നിർമ്മിച്ചാൻ ത്രാണനത്തിനായിട്ട പൈതൽ തന്നെ. ചാലി പിറന്നു നീലത്തു വിണ്ണിടീനാർ ബാലകൻ താനോ മക്കാലത്തപ്പോൾ ചുറ്റും നിന്നിടുന്നോർ നോക്കി നിന്നിടവേ തെറ്റെന്നു കണ്ടില്ല എന്നേയുള്ളൂ. സജ്ജനായി നിന്നുള്ളോരർജുനൻ താനപ്പോൾ ലജ്ജയും പൂണ്ടു പുറപ്പെട്ടുടൻ പാരിടമെങ്ങുമേ ആരാഞ്ഞു നിന്നിട്ട ദാരകൻ തന്നെയാകപ്പെടാതെ പിന്നെയും പോന്നിങ്ങു ഖിന്നനായി നിന്നിട്ടു തന്നെയും നിന്നിച്ചു നിന്ന നേരം സാകൂതമായി ചിരിച്ചു ചൊല്ലിടിനാൻ മാർഗാതെന്നിങ്ങനെ മാധവൻ താൻ ആർത്തിയെ പോക്കുവാൻ തേർത്തടം തന്നീലായി പാർത്ഥനും താനുമായി മെല്ലെ മെല്ലെ പശ്ചിമമായൊരു ദിക്കിനെ മുന്നിട്ടു നിശ്ചയം പൂണ്ടുള്ളോരുള്ളവുമായി പോകുന്ന നേരത്തു കുരീരുട്ടായിട്ടു പോകരുതാതെയങ്ങായ നേരം ചക്രത്തെ കൊണ്ടു ശമിപ്പിച്ചു നിന്നുടനുഗ്രമായി മേവുമാക്കുരിരുട്ടും പാരാതെ പിന്നെയും പോകുന്ന നേരത്തു പാലാഴി തന്നെയും കാണായി വന്നു. രത്നങ്ങളാളുമദ്വീപിന്മേൽ കാണായിതുത്തമമായൊരു മന്ദിരത്തെ തന്നിലും ചെന്നപ്പളുന്നതുമായൊരു പന്നക നായകൻ തന്നെ മേൽ വേദങ്ങൾ തന്നെ കാതലായി മേവുന്ന ദേവനെ തന്നെയും കാണായപ്പോൾ ശ്രീഭൂമിമാരായ ദേവിമാർ പണ്ടുള്ള ശോഭയെ പൂണ്ടൊരു മെയ്യുമായി. ശ്രീഭൂമിമാരായ ദേവിമാർ പൂണ്ടുള്ള ശോഭയെ പൂണ്ടോരു മെയ്യുമായി. കൂപ്പിന നേരത്തു വായ്പോടു ചൊല്ലിനാൻ കേൾപ്പീനിൻ നിങ്ങളെന്നങ്ങനെ താൻ. നിങ്ങളെ കാൺമാനായി ദാരകന്മാരെ ഇന്നിങ്ങനെ നിന്നു ഞാൻ കൊണ്ടുപോന്നു. പാരീടം തന്നെ പാലനമെല്ലാമേ പാഴായി പോകാതെ ചെയ്യണമേ. ഭൂഭാരം തന്നെയും വ്യാപാദിച്ചിടിനാൽ പാരാതെ പോന്നിങ്ങു വന്നു കൊള്ളുവൂ. ഇങ്ങനെ ചൊന്നോരു വാർത്തയെ കേട്ടവരങ്ങനെയാകെന്നു ചൊല്ലി പിന്നെ ബാലകന്മാരെയും പാരാതെ കൊണ്ടെന്നിട്ടാരണനായിട്ടു നൽകി നിന്നാൻ. ദാരകന്മാരെ തൻ ചാരത്തു കണ്ടുള്ളോരാരണൻ ചൊന്നുള്ളോരാശിക്കെല്ലാം ചീർത്തൊരു മോദത്താലാർത്തിയും തീർത്തങ്ങു പാത്രമായുള്ളോരു പാർത്ഥനുമായി ധന്യമായുള്ളൊരു തന്നെ മന്ദിരം തന്നിലും ചെന്നു സുഖിച്ചു. പിന്നെ ആര്യനായുള്ളൊരു രാമനും തനുമായി കാര്യവിചാരങ്ങളാചരിച്ചാർ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.